ഡിസിപ്ലിനെ പറ്റി പറയുമ്പോൾ തന്നെ പല പാരൻസിനും കൺഫ്യൂഷനാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത്. നമ്മൾ കുട്ടീനെ കൺട്രോൾ ചെയ്യുന്നത് കൂടുതലാണോ, കുട്ടിക്ക് ഞാൻ ഭരിക്കുന്നതായിട്ട് തോന്നുമോ എന്നുള്ളതൊന്ന്. അതല്ല, ഞാൻ ഫ്രീഡം കൂടുതൽ കൊടുക്കുന്നുണ്ടോ, ഇത്രയും ഫ്രീഡം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് മറ്റേത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് discipline എന്നുള്ളതിനെ പറ്റി നമുക്ക് വലിയ ധാരണയില്ല. നമ്മൾ വിചാരിക്കുന്നത് discipline എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം പറയുന്നു, കുട്ടി അത് അനുസരിക്കുന്നു, ആ രീതിയിൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന വഴി കൂടെ കുട്ടി പോകുന്നു, അതാണ് discipline എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതാണോ discipline? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണ് discipline എന്നും എങ്ങനെ നമുക്ക് കുട്ടികളെ ആത്മവിശ്വാസമുള്ളവരും ഉത്തരവാദിത്വ ബോധമുള്ളവരുമായിട്ടൊക്കെ ഈ കൺട്രോ അതായത് നിർബന്ധിക്കാതെയും പേടിപ്പിക്കാതെയും എങ്ങനെ അവരങ്ങനെ ആക്കി മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണ് യഥാർത്ഥ discipline? യഥാർത്ഥത്തിൽ discipline എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരി തെറ്റുകളെ പറ്റിയിട്ട് ഒരു ധാരണ ഉണ്ടായിരിക്കുക കുട്ടീനെ സംബന്ധിച്ച്. പിന്നെ കുട്ടി അവനവൻ ചെയ്യുന്ന പ്രവൃത്തി, അതായത് ഇവിടെ കുട്ടി ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് തനിക്ക് തന്നെയും മറ്റുള്ളവർക്കും അതെങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഉണ്ടാവ ഉണ്ടായിരിക്കുക. ഇത് രണ്ടും ഉള്ള ഒരാൾ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ശീലിച്ച് വന്നൊരു discipline എന്ന് പറയുന്ന കോൺസെപ്റ്റ് എങ്ങനെയാണ്? പേരൻസ് നമ്മളോടൊരു കാര്യം പറയുന്നു, നമ്മളത് അനുസരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വഴക്ക് പറയുന്നു, അടിക്കുന്നു, പണിഷ്മെൻറ്റ് തരുന്നു, ഏത് രീതിയിലുള്ള പണിഷ്മെൻ്റ് ആണെങ്കിൽ അത് തരുന്നു. ആ രീതിയിലാണ് നമ്മൾ ശീലിച്ച് വന്നിട്ടുള്ള discipline. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് യഥാർത്ഥത്തിൽ മാറ്റം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ പറഞ്ഞ ആ കാര്യം കുട്ടി ചെയ്യും, അപ്പം നമുക്ക് ആ അനുസരണ കിട്ടും. പക്ഷേ കുറേ ഇതിങ്ങനെ ലോങ് ടേം ആയിട്ട് വരുമ്പോൾ കുട്ടിക്ക് നമ്മളടുത്ത് ദേഷ്യവും വെറുപ്പും ഉണ്ടാവാൻ മാത്രമേ ഈ ഒരു ടൈപ്പ് ഓഫ് ഡിസിപ്ലിനിങ് കൊണ്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി ഹോംവർക്ക് ചെയ്യാനിരിക്കുകയാണ്. കുട്ടി പറയാം, വേണ്ട ഞാൻ ചെയ്യില്ല, ചെയ്യില്ല. കുട്ടി വേണ്ട അങ്ങനെ കൊഞ്ചുമൊന്നുമില്ല, കുട്ടിക്ക് പേടിയാണല്ലോ നമ്മളെ. കുട്ടി പറയും ഇല്ല ഞാൻ ഞാൻ എനിക്ക് വേണ്ട ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് കുട്ടി വാശി പിടിക്കും. ഉടനെ നമ്മളെന്താ ചെയ്യുക? നമ്മൾ കുട്ടീനെ ഇപ്പം ഇരുന്ന് ചെയ്തോ, സമയം വേസ്റ്റ് ചെയ്യാണ്, ഇത്ര സമ മണിക്ക് നമുക്ക് കിടക്കാനുള്ളതാണ്, ഇനി നീ ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് ഞാൻ ഫുഡ് തരില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് ദേഷ്യം പിടിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആ ചെയ്യുന്നത് കറക്റ്റാണോ, അവിടെ നമ്മൾ ചെയ്യുന്ന ഡിസിപ്ലിനിങ് കറക്റ്റാണോ എന്നുള്ളതാണ് ചോദ്യം. ഇനി നമ്മൾ വേറൊരു സിനാറിയോ എടുക്കാം. അവിടെ കുട്ടി പറയുന്നു ഇല്ല ഞാൻ ഹോംവർക്ക് ചെയ്യില്ല എന്ന് പറയുന്നു. അപ്പം പേരൻറ്റ് ചോദിക്കും, അപ്പോൾ പേരൻറ്റ് ആസ് എ പാരൻറ്റ് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് അന്നേരം? കുട്ടി ആ ഹോംവർക്ക് ചെയ്യാത്തതിന് എന്തോ ഒരു കാരണമുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നു കുട്ടിയുടെ അടുത്ത്, എന്ത് പറ്റി, ക്ഷീണായോ, മതിയായോ, മടുപ്പായോ? മീൻസ് കുട്ടികൾ ഹോംവർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം കുറേ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ മടുത്തിട്ടായിരിക്കാം, ചിലപ്പോൾ ക്ഷീണമായിട്ട്, ചിലപ്പോൾ കൈ വേദനിച്ചിട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുട്ടിയുടെ അടുത്ത് ആ എന്ത് പറ്റി, നമുക്ക് ടയേർഡായോ, ഓക്കെ നമുക്കൊരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കുട്ടിക്ക് ആ എന്നെ എൻ്റെ പാരൻറ്റ് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കുട്ടിയുടെ മൈൻഡിലേക്ക് കിട്ടും. പിന്നെ ഇത് ഞാൻ ഒറ്റയ്ക്ക് എന്തോ എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞാൻ മാത്രം ചെയ്യേണ്ടതല്ല, എൻ്റെ പാരൻറ്റും കൂടെ എൻ്റെ കൂടെ ഇരുന്ന് അവിടെ നമ്മൾ കൊടുക്കുന്നത് സ്നേഹമാണ്.
അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, കുറച്ചും കൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാം എന്തിനാണ് ഹോംവർക്ക് തരുന്നത്. ഇപ്പോൾ നമുക്കൊരു കാര്യം പഠിപ്പിച്ചു, ഇപ്പോൾ മാത്സിലാണെങ്കിൽ നമ്മളൊരു കാര്യം കോൺസെപ്റ്റ് ടീച്ചർ പഠിപ്പിച്ചു, അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ഹോംവർക്കൊക്കെ ചെയ്യുമ്പോൾ ആ കാര്യം നമുക്ക് കൂടുതൽ നമ്മളെ മൈൻഡിലേക്ക് നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റി, നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് അത് ആ കോൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ ഫിക്സ് ആയിട്ട് നമുക്ക് കറക്റ്റായിട്ടത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഹോംവർക്ക് തരുന്നത്. അതല്ല ഇനി വല്ല സ്പെല്ലിങ് എഴുതുന്നതൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ആ സ്പെല്ലിങ് നമുക്ക് ഉറയ്ക്കാൻ വേണ്ടി, നമ്മൾ മൈൻഡിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഹോംവർക്ക് തരുന്നത്. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ കുട്ടികൾക്ക് ആ ശരിയാണല്ലോ, അപ്പോൾ അവർക്കും മനസ്സിലാവും. കുട്ടികളെന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള നമ്മൾ മനുഷ്യ കുട്ടികൾ തന്നെയാണ്, അവർക്കും നല്ല ഇൻ്റലിജൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. ഇനി അതല്ല പിന്നെ വേറൊരു സെനാരിയോ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കുട്ടി മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പഠിക്കേണ്ട സമയം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കും, മൊബൈൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉടനെ നമ്മളെന്താ ചെയ്യുക, മൊബൈൽ അവിടെ വെക്കുക, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ തട്ടിപ്പറിച്ച് വാങ്ങുന്നു, നമ്മൾ വഴക്ക് പറയുന്നു, പഠിക്കേണ്ട സമയത്താണ് ഇത് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടി എന്താ, പിന്നെ ഒരവസരം കിട്ടിയാൽ മൊബൈൽ തന്നെ എടുക്കും. അതല്ലെങ്കിൽ അവർ അവർക്കവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ കേസിൽ ഇപ്പോൾ ഹോംവർക്ക് ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് നമ്മൾ വഴക്ക് പറയുമ്പോൾ കുട്ടിക്ക് അവിടെ പേടി വരും, കുട്ടിക്ക് ഇൻസൾട്ട് ആയതുപോലെ തോന്നും, അതുപോലെ ഹെൽപ്ലെസ് ആയതുപോലെ, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എനിക്ക് ആരുമില്ല എന്നുള്ള ആ ഒരു ഫീലിംഗ് കുട്ടികളാണ്. അവർക്ക് നമ്മൾ വലിയ ആൾക്കാരെ പോലെ അങ്ങനെ യുക്തിപരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് അവർക്ക് ഡെവലപ്പായിട്ടില്ല. അപ്പോൾ അവർ ആ രീതിയിലാണ് എടുക്കുക. അപ്പോൾ മൊബൈൽ നമ്മൾ തട്ടിപ്പറിച്ച് വാങ്ങുമ്പോഴും കുട്ടിക്ക് പെട്ടെന്ന് ഇൻസൾട്ട് ആയതുപോലെയും, because അവർ മൊബൈലിൽ എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഒരു ഫ്രണ്ടിന് മെസ്സേജ് അയക്കുന്നതാണെങ്കിൽ ആ ഫ്രണ്ടിൻ്റെ മുന്നിൽ എന്നെ നാളെ എന്ത് പറയും, എൻ്റെ പേരൻറ്റ് എൻ്റെ കയ്യിൽ മൊബൈൽ തട്ടിപ്പറിച്ച് വാങ്ങി എന്ന് പറയുമ്പോൾ അവർക്കത് ഇൻസൾട്ടാണ്, ഇൻസൾട്ടായതുപോലെയും അങ്ങനെയൊക്കെ ആ രീതിയിലാണ് അവർക്കത് ഫീൽ ചെയ്യുക. അപ്പം അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കവിടെ ചെന്നിട്ട് നമുക്ക് കുട്ടിയുടെ അടുത്ത് പറയാം, ആ ഇപ്പോൾ പഠിക്കുന്ന സമയമല്ലേ, നമുക്ക് ഈ ഇപ്പം ഈ നമ്മൾ മൊബൈലിൽ കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം വേസ്റ്റാവും, നമുക്ക് വർക്ക് ചെയ്യേണ്ട വർക്ക് ഫിനിഷ് ആവില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു ടൈം ഫിക്സ് ചെയ്യാം, എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഒരു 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 മണിക്കൂർ മൊബൈലിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ. കാരണം നമുക്കെല്ലാം കട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അവർ അവരുടെ എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് റിലാക്സേഷൻ കിട്ടുന്ന ഒരേ ഒരു കാര്യം ഒരു പക്ഷേ മൊബൈലിൽ കുറച്ച് നേരം ഫ്രണ്ട്സിനോട് ചാറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോഴോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാതെ നമ്മളൊരു ടൈം വെച്ചിട്ട് ആ ടൈം അവരെ ആ ടൈമിൽ കാര്യങ്ങൾ ചെയ്യാൻ നമുക്കവരെ പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ അവർ കൃത്യമായിട്ട് ചെയ്ത് നമുക്കതിന് റിവാർഡ് കൊടുക്കുകയും ഒക്കെ. ഒരാഴ്ച മുഴുവൻ ഒരു മണിക്കൂർ മാത്രം മൊബൈൽ യൂസ് ചെയ്തു. അപ്പോൾ നമ്മൾ ആ വീക്കെൻഡിൽ അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്ത് പോയി അവർക്ക് ആ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ല അങ്ങനെ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസിപ്ലിനിങ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ മറ്റേ രീതിയിൽ discipline ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധിച്ച് നമ്മൾ ചെയ്യുമ്പോൾ കുട്ടിക്കത് എന്തോ എന്നെ അവർക്ക് ആ ഒരു ഞാനൊരു അടിമയാണോ എന്നൊക്കെ തോന്നും.
കാരണം അങ്ങനെ നമ്മൾ നിർബന്ധിച്ച് നമ്മൾ പറഞ്ഞ് നമ്മൾ അവർക്ക് പഠിത്തത്തോടുള്ള താല്പര്യം നഷ്ടപ്പെടും. അതൊന്നാമത്തെ കാര്യം. നമ്മളോടുള്ള റെസ്പെക്റ്റ് പോകും. കാരണം ആദ്യത്തെ കേസിൽ നമ്മൾ നമ്മൾ നിർബന്ധിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുട്ടിക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല. നമ്മളെ റെസ്പെക്റ്റ് ചെയ്യപ്പെടും എന്നൊരു സ്ഥലത്ത് മാത്രമേ നമുക്ക് തിരിച്ച് റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടി പാരൻറ്റ് നമ്മൾ പറയുന്ന അനുസരിക്കുമായിരിക്കും, നമ്മളെ പേടിയായിരിക്കും, പക്ഷെ നമ്മളോട് റെസ്പെക്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നമ്മളടുത്ത് ആ ഒരു ഉള്ളിൽ നമ്മളിപ്പം കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ ഉള്ളിൽ അടക്കി അടക്കി വെക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, നമുക്ക് വെറുപ്പ് ഉണ്ടായി വരും. അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരിലും ഒക്കെ ഇതുണ്ടാവും. അപ്പോൾ നമ്മളത് സൂക്ഷിക്കണം. അപ്പം യഥാർത്ഥത്തിൽ ഒരു നല്ല discipline നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ്നേഹത്തോടെയാണ് ചെയ്യുന്നത്, അവിടെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആ രീതിയിലൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ അത് ആക്സെപ്റ്റ് ചെയ്യാനും ആ രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയും. പിന്നെ നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ വരും വരായികകൾ, ഇപ്പം നമ്മൾ ഹോംവർക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമുക്ക് പഠിത്തത്തിൽ നമ്മൾ പുറകിലോട്ട് പോകും, അല്ലെങ്കിൽ നമ്മുടെ വർക്കുകൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ നാളെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ടീച്ചർ ചോദിക്കുമ്പോൾ നമ്മളവിടെ വെറുതെ നിൽക്കണ്ടേ. അപ്പോൾ അത് അങ്ങനെ ഇനി അതല്ല, കുട്ടി അനുസരിക്കുന്നില്ലെങ്കിൽ നമ്മളവരെ വെറുതെ വിടുക. വെറുതെ വിട്ട് കഴിയുമ്പോൾ അവർക്ക് അതിൻ്റെ റിസൾട്ട് എന്താണ്, ഇപ്പം ഹോംവർക്ക് ചെയ്യാതെ കുട്ടി ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന കോൺ എല്ലാവരും ചെയ്തു ഞാൻ ചെയ്തില്ല, അവിടെ കുട്ടി അതിൻ്റെ കോൺസിക്വൻസ് കുട്ടി അനുഭവിക്കേണ്ടി വരും. അപ്പം പിറ്റേ ദിവസം മുതൽ ഇന്ന് എന്തുണ്ടായി നമ്മൾ ചോദിക്കാം. അപ്പം ഹോംവർക്ക് ചെയ്യാതെ പോയിട്ട് ടീച്ചർ എന്ത് പറഞ്ഞു, അപ്പോൾ അവിടെ ഉണ്ടായ എക്സ്പീരിയൻസ് കുട്ടി നമ്മളോട്, അങ്ങനെയൊക്കെ നമ്മൾ ഓപ്പണായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഡെവലപ്പായി വരും. നമുക്ക് കുട്ടിയുമായിട്ടുള്ള ഒരു റിലേഷനും സ്ട്രോങ് ആവും. ആ രീതിയിലാണ് നമ്മൾ ഡിസിപ്ലിനിങ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അടിക്കുകയും വഴക്ക് പറയുകയും ഫുഡ് കൊടുക്കാതിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുട്ടിയായിട്ടുള്ള റിലേഷൻഷിപ്പ് ഡെവലപ്പ് ആവുകയുമില്ല, കുട്ടി നല്ല ശീലങ്ങൾ പഠിക്കുകയില്ല, അതിനെ കൂടെ റിസൾട്ട് ഉണ്ടാവുന്നില്ല. റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മളത് കൃത്യമായ രീതിയിൽ കറക്റ്റായിട്ട് കാര്യകാരണ സഹിതം കുട്ടീനോട് പറഞ്ഞ് കുട്ടീനെയും കൂടെ റെസ്പെക്റ്റ് ചെയ്ത് ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് റെസ്പെക്റ്റ് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിൽ വേണം കുട്ടി വളർന്നു വരാൻ. അങ്ങനെയാകുമ്പോൾ മാത്രമേ ആ ഡിസിപ്ലിനിങ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതാർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇങ്ങനത്തെ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം.